നമുക്കിന്ന് നല്ലൊരു അടിപൊളി അയല വറ്റിച്ചത് ഉണ്ടാക്കാം കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന ഒരു മീൻ വറ്റിച്ചതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് ആവശ്യം ചെറിയുള്ളിയാണ്. കുറച്ചധികം അളവിൽ തന്നെ ചെറിയുള്ളി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചെറിയുള്ളി എടുക്കുമ്പോഴാണ് അത്യാവശ്യം മസാല അല്ലെങ്കിൽ ആ ഒരു ഗ്രേവി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ ചെറിയുള്ളി ഇതുപോലെ ഒന്ന് നമുക്ക് മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴായിരിക്കും ഈ ഒരു നാടൻ സംഭവം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് വരിക. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച നമ്മുടെ ചെറിയുള്ളിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എരിവിനനുസരിച്ച് പച്ചമുളക് കേട്ടോ. ഞാനൊരു രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല സ്പൈസി ആവണമെങ്കിൽ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ വരെ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. പച്ചമുളക് ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ചെറിയുള്ളിക്ക് പകരം സവോള വേറെ ഓപ്ഷനൊന്നുമില്ലെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ചെറിയുള്ളിയൊക്കെ തന്നെയായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറാൻ, നല്ലൊരു നാടൻ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം ഇഞ്ചി വേണം, അതുപോലെ വെളുത്തുള്ളി വേണം കേട്ടോ. അപ്പോൾ ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് മുറിച്ച് വയ്ക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് പുളിയുള്ള തക്കാളിയല്ല, അത്യാവശ്യം എന്താ പറയുക നല്ല പഴുത്ത തക്കാളിയായിരിക്കും നന്നായിട്ട് വരിക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനേക്കാളും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരിക കേട്ടോ നാടൻ കറികൾക്കൊക്കെ. അപ്പോഴേക്കും ദേ നമ്മുടെ ആ ഒരു ചെറിയുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാനിതിലേക്ക് ചേർക്കണത്. ഇനി ഇതും കൂടെ ചേർത്ത് ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഫ്രൈ ആയിട്ട് വരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടണം ഇതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുമല്ലോ. അതിന് ശേഷം ഒന്നും കൂടി ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ ഒരു ചെറിയുള്ളി വഴറ്റിയെടുക്കുന്നതൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഒരു മുളക് പൊടിയുടെയും എല്ലാ പൊടികളുടെയും ആ ഒരു പച്ചമണം ഒന്ന് നല്ല പോലെ ഒന്ന് മാറി വരണം കേട്ടോ.
ഇപ്പോൾ കാണുമ്പോഴേ എണ്ണ കുറച്ച് കൂടുതലുള്ള പോലെ തോന്നും, പക്ഷെ കുറച്ചൊരു മുന്നിട്ട് നിൽക്കണം. അപ്പോഴാണ് അത് റെഡിയായിട്ട് വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റിലേക്ക് തന്നെ വരിക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച ആ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് തക്കാളി നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൽ വെള്ളമൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. വറ്റിച്ചെടുക്കാന്നൊക്കെ പറയുമ്പോൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെന്ന് വിചാരിക്കില്ല, പക്ഷേ വെള്ളം ഉപയോഗിക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ഒരു കറി അല്ലെങ്കിൽ ഒരു റോസ്റ്റ് എന്നോ അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് അയലയാണ്. ഒരു നാല് അയലയാണ് ഞാൻ എടുക്കുന്നത്, നാനൂറ് ഗ്രാം അളവിൽ കേട്ടോ. ഇത് മുഴുവനോട് കൂടെ തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, മുറിച്ചെടുക്കുന്നില്ല. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. മുറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് വരഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. മാരിനേറ്റ് ചെയ്തൊന്നും എടുക്കുന്നില്ല, അല്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തക്കാളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് ആ തവി വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. തക്കാളി സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വരണം, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു മെയിനായിട്ടുള്ള കാര്യം ചേർത്ത് കൊടുക്കുക. വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് പുളിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതുള്ളൂ. പക്ഷേ വിനാഗിരി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അളവിൽ വിനാഗിരി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് വിനിഗർ ഉപയോഗിക്കാം. ഞാനിപ്പോൾ കോക്കനട്ട് വിനിഗറാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വൈറ്റ് വിനിഗർ ഒന്നും കൂടി നല്ല ടേസ്റ്റ് തന്നെയാണ് കൊടുക്കുക. പിന്നെ ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മീനിലേക്കും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മസാല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ച ആ ഒരു മീൻ കഷ്ണങ്ങൾ മുഴുവനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ ഇങ്ങനെ നിരത്തി നിരത്തിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുറിച്ചിട്ടാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം. ഇങ്ങനെയാകുമ്പോൾ ഒന്നും കൂടിയും കാഴ്ചയിലൊരു ഭംഗിയും, പക്ഷെ വരഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ മസാലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഇതിൽ പിടിച്ചും വരും കേട്ടോ. കണ്ടില്ലേ? അതിനുശേഷം ആ ഒരു ഗ്രേവി കാര്യങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് തിരിച്ചു മറിച്ചൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഉപ്പ് പുളി അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ മീനിലേക്ക് നന്നായിട്ട് പിടിച്ച് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്രേവി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ മസാല വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രേ തന്നെ മതിയാവും കേട്ടോ.
കണ്ടില്ലേ, മാരിനേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബേസിക് മാരിനേഷൻ വേണമെങ്കിൽ കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, വിനാഗിരിയും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത് സംഭവം. അപ്പോൾ ദേ ഇതുപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കൂടുതൽ സമയം എടുത്തിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിൽ കണ്ടോ അത്യാവശ്യം ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. മീൻ ചൂടായിട്ട് വരുന്ന സമയത്ത് മീനിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അത്യാവശ്യത്തിന് വെള്ളം പുറത്തോട്ട് വരും. പിന്നെ നമ്മൾ ഒഴിച്ച ആ ഒരു വിനാഗിരി അതൊക്കെ തന്നെയാണ് ഇതിൽ ഗ്രേവി ആയിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തവി വെച്ചിട്ട് പതുക്കെ ഒന്ന് മീൻ മീൻ കഷ്ണങ്ങളൊന്ന് പൊക്കി കൊടുക്കാം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരുപാട് സമയം ഇങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ അത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്, ഗ്രേവി ഉണ്ടെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുക. മീൻ പൊടിഞ്ഞു പോകാത്തൊരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് തന്നെ മീൻ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് അതിലാ ഒരു മസാലയൊക്കെ പിടിച്ച് ഗ്രേവിയൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി വന്നോട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് മാറിയിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കിഡു കോമ്പിനേഷനാണ്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെയും ആവശ്യമില്ല, അത്ര നല്ല അടിപൊളിയാണ്. കാണുമ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്, പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും, ശരിക്കും അടിപൊളിയാണ്. അപ്പോൾ ഒരു മീനും നമുക്ക് പിന്നെ അതിൻ്റെ ആ ഒരു കുറച്ച് ഗ്രേവിയും ഇതുപോലെ സെമി ഗ്രേവി ആയിട്ടാണ് ഈ ഒരു സംഭവം ഇരിക്കുക കേട്ടോ. അപ്പോൾ ചെറിയുള്ളി അത്യാവശ്യം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആ ഒരു മസാല കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. മസാല ആണെങ്കിൽ നല്ല അടിപൊളിയാണ്, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മീൻ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെ എടുക്കുക. അതായത് ഒരുപാട് ദിവസം നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതിനേക്കാളും ഒന്നും കൂടി വാങ്ങിച്ചപ്പോൾ തന്നെ ആ ഒരു രീതിയിലൊക്കെ എടുക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അയില വറ്റിച്ചത് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ശരിക്കും അടിപൊളി തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.